ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ബീട്രൂട്ട് തോരൻ എല്ലാവർക്കും വയ്ക്കാൻ അറിയാം. ഇത് എന്നാൽ സാധാരണ നമ്മൾ വയ്ക്കുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായി, എന്നാൽ അതിനേക്കാളും രുചിയുള്ളതാണ് ഇത് ഇപ്പോഴും ഞാൻ ചെയ്യാൻ പോണ ബീട്രൂട്ട് തോരൻ. അതിലേക്ക് വേണ്ടി ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിനെ നല്ലതായിട്ട് തോടെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുക. ഉഴുന്നും പരിപ്പ് ഒന്ന് ചെറുതാവും ചെറുന്ന് വന്നതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്കിതിലേക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നമുക്ക് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. നമ്മളിതിൽ വെള്ളം ഒഴിക്കുക വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതാ ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഞാൻ രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. അരപ്പിനെ ഇതിലേക്ക് നമുക്ക് തട്ടിക്കൊടുത്ത് ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ഇതൊന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നല്ലതായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് കുറച്ചുകൂടി ഒന്ന് മൂത്ത് വറുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് ദിവസമായാലും ഒന്നും ചെയ്യൂല. നമുക്ക് ഒരു ദിവസത്തേക്കാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ എടുക്കും പോലെ എടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. നല്ല ഒരു തോരനാണ്, ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.